Dhanyamee Jeevitham ഇന്ന് ചിന്തിക്കുന്നത് നാമജപത്തിന്റെ പോസിറ്റീവായ വശത്തെക്കുറിച്ച് ആണ്. വയസ്സായില്ലേ, നീ നാമം ജപിച്ചുകൊണ്ട് നടന്നോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ബാക്കിയുള്ളവരെ പരിഹസിക്കാറുണ്ട്. ഇനിയിപ്പോ നാമം ജപിച്ചും കൊണ്ടിരുന്നോളൂ എന്ന് പറഞ്ഞ് പരിഹസിക്കുന്ന യുവാവ് പോകുന്ന അവിടേക്ക് അറിയോ? അവൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയ കക്ഷിയുടെ ജാഥ നയിക്കാൻ. അപ്പൊ ഈ ജാഥയിൽ ഓരോന്ന് വിളിച്ചു പറയുന്നത് നാമജപല്ലേ? ജാഥയിൽ ഇപ്പൊ ആരെയാണ്? കേരളത്തിലാണ് ജാഥ നടത്തണമെങ്കിൽ ഡൽഹിയിലുള്ളവർ കേൾക്കാനാണത് വിളിക്കുക. ഡൽഹി കേൾക്കുന്നുണ്ട്. അമേരിക്കൻ ഗവൺമെന്റിനെതിരായിട്ടാണ് ജാഥ നയിക്കുന്നത്. അമേരിക്കക്കാർ ഇത് കേട്ടുകൊണ്ടിരിക്കുക. ഈ അപ്പുകുട്ടൻ വിളിച്ചു പറയുന്ന കാര്യം. നാമം ജപിക്കുന്നു ഇതേപോലെയാണ്, വ്യത്യാസമുണ്ട്. നാമി അത് കേൾക്കും. നാമത്തിന്റെ രൂപമാണ് നാമി. ഒരേ ദേവതയെക്കുറിച്ച് തന്നെ ചിന്തിക്കുക, എപ്പോഴും മനസ്സിലാ നാമം. ആ ദേവത നമുക്കൊരു കവചം ഉണ്ടാക്കും, നമ്മളെ സംരക്ഷിക്കും, നമ്മൾ നടന്നു പോകുമ്പോൾ കൂടെ ഉണ്ടാക്കും. ഒരൊറ്റ ദേവത, ഇഷ്ട ദേവത. ധാരാളം ഉപാസകർ എന്നോട് പറഞ്ഞ അനുഭവമുണ്ട്. പറഞ്ഞാൽ വിശ്വസിക്കാത്ത കാര്യമാണ് അവർ പറയുക. ഒരിക്കലും ശരിയാവില്ല എന്നൊക്കെ പറയും കേൾക്കണവർ. അവരുടെ അനുഭവമാണ് അവര് പറഞ്ഞത്. സദാ കൃഷ്ണനാമം ജപിച്ച് ജീവിക്കുന്ന ഒരു സാധു സ്ത്രീ ഒക്കെ കൃഷ്ണാർപ്പണമസ്തു എന്ന് പറഞ്ഞിട്ടാണ് ഒക്കെ ചെയ്യുക.
എല്ലാം കൃഷ്ണന് എന്നാണ്. എന്തൊന്ന് സ്വീകരിക്കുമ്പോഴും കൃഷ്ണാർപ്പണമസ്തു, ഏതൊന്ന് കൊടുക്കുമ്പോഴും കൃഷ്ണാർപ്പണമസ്തു. നമ്മുടെ ഇഷ്ടദേവതയുടെ നാമം ഇതേമാതിരി പറഞ്ഞ് ശീലിച്ചവർക്ക് അതിൻ്റെ പ്രയോജനങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും. നാമജപം അങ്ങോട്ട് ശീലിച്ചവർക്കുണ്ടല്ലോ, പിന്നെ അതന്നെയായിരിക്കും. കുട്ടിയോട് നോക്കിയിട്ടുണ്ടോ, സിനിമയുടെ ഒരു പാട്ട് കേട്ടാൽ അതന്നെ ചൊല്ലിക്കൊണ്ട് നടക്കും കുട്ടികൾ. ആ പാട്ടിന്റെ കാലം കഴിഞ്ഞു. ശബരിമല ഭക്തന്മാര് ശബരിമലയുടെ മന്ത്രം ചൊല്ലി നടക്കുമ്പോ കുട്ടികൾ സ്വാമിയെ അയ്യപ്പ എന്ന് വിളിക്കും. എന്റെ ബാല്യത്തിൽ ഞാൻ സ്വാമിയെ അയ്യപ്പ എന്നും വിളിച്ചിട്ടുണ്ട്, ഇൻകിലാബ് സിന്ദാബാദ് എന്നും വിളിച്ചിട്ടുണ്ട്. ഇതൊക്കെ കേൾക്കുന്ന ശബ്ദം പോയതിയാ. കുറെ കഴിഞ്ഞ് നമ്മുടെ ശ്വാസബുദ്ധിയുടെയും രക്തചക്രമണത്തിന്റെ ഒരു ഭാഗമായിട്ട് മാറും. അങ്ങനെ മാറിക്കഴിഞ്ഞാൽ ഏത് സമയത്തും ഒഴിവ് കിട്ടുമ്പോൾ നാമജപം മനസ്സിലേക്ക് വരും. ലളിതാ സഹസ്രനാമൊക്കെ ശീലിച്ചവർക്ക് ഒഴിവ് നേരങ്ങളിൽ ഒരു ചെറിയൊരു ഗ്യാപ്പ് വരുമ്പോഴേക്ക് ലളിതാ സഹസ്രനാമത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗം നമ്മുടെ മനസ്സിലേക്ക് വരും. അത്തരം ആളുകളെ രാത്രി കിടന്നുറങ്ങുമ്പോ മനസ്സിൽ ലളിതാ സഹസ്രനാമം, ഇടയ്ക്ക് ഒന്ന് മൂത്രമൊഴിക്കാൻ എണീറ്റാൽ അപ്പോഴും സഹസ്രനാമം, വീണ്ടും കിടക്കുമ്പോ ആ ഗ്യാപ്പിൽ വരെ ആകുമ്പോ ദേവത അവരെ സംരക്ഷിക്കും. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് ന്റെ പുറത്തുള്ള നിരത്തില് എവിടെയോ ചാണകം കണ്ടപ്പോ ആളുകൾ ചവിട്ടി വീഴുമല്ലോ എന്ന് വിചാരിച്ച് ഈ വൃദ്ധ ആ ചാണകം എടുത്തിട്ട് മതിലിന്റെ പുറത്ത് കിട്ടു, കൃഷ്ണനെ ധ്യാനിച്ചുകൊണ്ട്. അമ്പലമൊന്നും അപ്പ ആലോചിച്ചിട്ടില്ല. അമ്പലത്തിൽ പോയി തൊഴുണ്ട്, അമ്പലത്തിന്റെ വലിയ ചുറ്റുമതിലൊക്കെ ആയിരിക്കുമല്ലോ.
ഇത് അമ്പലത്തിലെ പ്രധാന അധികാരി കണ്ടു. അങ്ങനെ വന്നിട്ട് ഈ വൃദ്ധയെ ഇപ്പോഴല്ലെങ്കിൽ എപ്പോഴാ തല്ലുക എന്നാണ് ഇപ്പൊ അദ്ദേഹത്തിന്റെ ഭാഷ പറയുക. കൊടുത്തു ഞാൻ ആ തള്ളയുടെ കരണക്കുറ്റിക്ക് രണ്ടടി എന്നായിരിക്കും ഉദ്യോഗസ്ഥൻ പറഞ്ഞ വരി. ശരിക്കടിച്ചു, ആരും ചോദിക്കാനുമില്ല, പാവമാണ്, അതിനു വേണ്ടി ആരും ഇല്ല. എന്താ പറയുന്നത്? തള്ള കണ്ടു, കൃഷ്ണാർപ്പണ വസ്തു. ഇത് ഇത് കൃഷ്ണനല്ലേ? ഈ അടി പാര് കൊടുത്താണ്. നേരത്തെ ഞാൻ പറഞ്ഞതിന്റെ എതിരല്ലേ ഒരു കവചം എന്ന് പറയുന്നത്? കവചാപ്പത് ആ അടി ഗുണത്തിലായിരിക്കുന്ന ആളെ വരിക. ഇവരുടെ ശരീരത്തിൽ ഉണ്ടാകാവുന്ന ഒരു പ്രത്യേക രോഗം വരുമ്പോ അത് വരാതിരിക്കാൻ വേണ്ടി ഈ അടി ഒരു തെറാപ്പിയുടെ ഗുണം ചെയ്തില്ല എന്ന് പറയാൻ പറ്റുമോ? വൃദ്ധ മിണ്ടിയില്ല, അയാളെ ചീത്ത പറഞ്ഞില്ല, നാമം ജപിച്ചു. പൂജാരി പോയി വാതിൽ തുറന്നപ്പോ കൃഷ്ണവിഗ്രഹത്തിന്റെ മുകളിൽ ചാണകം. എന്താ കൃഷ്ണ ഈ കാണുന്നത്? എൻ്റെ ഒരു ഭക്ത വലിച്ചെറിഞ്ഞതാണ്, ഞാനത് സന്തോഷത്തോടു കൂടി സ്വീകരിക്കുന്നു. പരമാത്മാവിനെന്ത് ചാണകം? പ്രപഞ്ചം ഒന്നാമത് പരമാത്മാവിന് ചാണകം എന്നൊന്നുമില്ല. ഒരു ജീവിയുടെ മലം മറ്റൊരു ജീവിക്ക് അന്നമായിട്ടാണ് പ്രപഞ്ച സൃഷ്ടി. ഇതൊരു മോശമായ കാര്യമല്ല. മറ്റൊരു ജീവിക്ക് അന്നമാണിത്. പശുക്കുട്ടിയുടെ ചാണകം എന്ന് പറഞ്ഞാൽ പശുക്കുട്ടിയെ വിളിക്കുക വത്സൻ എന്ന് പറഞ്ഞാൽ പശുക്കുട്ടി എന്നർത്ഥം. മനുഷ്യൻ ഭക്ഷിക്കുന്നതാണ്. ഗോമൂത്രം ഔഷധമാണ്. മനുഷ്യന്റെ മലം നായക്കുള്ള ആഹാരമാണ് ഇപ്പൊ നിശ്ചയിച്ചത്. പൊതുസ്ഥലത്ത് മലവിസർജനം നടത്തണമെന്നൊന്നും ഞാൻ ഇപ്പൊ പറഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ നടത്തിയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അലഞ്ഞിരിക്കുന്ന നായകളുടെ ഭക്ഷ്യവസ്തുവാണ്. മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് പോവുകയത് കൊണ്ട് ഇനി ഈ ശരീരത്തിലേക്ക് ആവശ്യമില്ല എന്ന വ്യവസ്ഥയുടെ പേരാണ് ദുർഗന്ധം. ദുർഗന്ധം എന്നുകൊണ്ടോ സുഗന്ധം എന്നുകൊണ്ടോ ഒന്നുമില്ല. അതിന് നമുക്ക് വേണ്ടതല്ല എന്നുള്ള അർത്ഥമേ ഉള്ളൂ.
കൃഷ്ണന് ചാണകം എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ ഒരു ഭക്ത എനിക്ക് അർപ്പിച്ചിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹമായിട്ടാണ് കരുതുന്നത്. കഥയ്ക്ക് ഇനിയും വേണമെങ്കിൽ നീട്ടി പറയാം, അവരെല്ലാം കൂടി വന്നിട്ട് വൃദ്ധയുടെ കാല് പിടിച്ചു എന്നൊക്കെ പറയാം. ഇതല്ല കാര്യം. പ്രധാന കാര്യം, സുഗന്ധം ദുർഗന്ധമൊന്നും ദൈവത്തിനില്ല. ഇന്നത് പാടില്ല എന്നോ ഇന്നത് ശരിയൊന്നും അറിയില്ല. ആ ദൈവത്തിന്റെ ഹൃദയത്തെ പറ്റി മനസ്സിലാക്കാൻ മനുഷ്യ മസ്തിഷ്കത്തിന് കഴിയില്ല. പക്ഷേ അവനവൻ ഉപാസിക്കുന്ന ദേവത നമുക്കൊരു കവചം ആയിട്ട് മാറും. നല്ലതിനാ. ആ സ്ത്രീക്ക് എത്രയോ കാലം ഇനിയും വരാവുന്ന വലിയൊരു രോഗം മാറാൻ വരെ ആ കരണക്കുറ്റിക്ക് അടി കിട്ടിയത് ഗുണം ചെയ്തു എന്ന് വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. ഉപാസനാമൂർത്തിയെ വിട്ടിട്ടുള്ളൊരു കളി വേണ്ട. ഉന്നത സ്ഥാനത്ത് എത്തിയവരും മനസ്സമാധാനത്തോടു കൂടിയും ജീവിക്കുന്ന എല്ലാവരും ഉപാസനാമൂർത്തിയുടെ നാമം ജപിക്കുന്നവരാണ്. ഈ നാമല്ലെങ്കിൽ വേറൊരു നാമം മുദ്രാവാക്യവും നാമമാണെന്ന് ഞാൻ അംഗീകരിക്കുന്നു. നമസ്കാരം.